ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം ആറാം ദശകം വിരാട് സ്വരൂപ വർണ്ണനം. നാലാം ശ്ലോകം. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ധ ഛന്ദാംസി കേശവ ഖനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. അല്ലയോ വിശ്വത്തിന് കാരണഭൂതനായ ഈശ്വര, അവിടുത്തെ ബ്രഹ്മരന്ധ്രപദം ഛന്ദസ്സുകളാകുന്നു. അല്ലയോ കേശവ, അവിടുത്തെ കേശങ്ങൾ മേഘങ്ങളാകുന്നു. അവിടുത്തെ ഉല്ലസിക്കുന്ന പുരികങ്ങൾ ബ്രഹ്മാവിന്റെ വാസസ്ഥാനമാകുന്നു. അവിടുത്തെ കൺപീലികൾ രാപ്പകലുകളും കണ്ണുകൾ സൂര്യചന്ദ്രന്മാരുമാകുന്നു. അഞ്ചാം ശ്ലോകം. നിശേഷ വിശ്വരചനാച കടാക്ഷമോക്ഷ കർണൗ ദിശോ അശ്വിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേ ച ഭഗവന്നധരോത്തരോഷ്ടൗ താരാഗണാശ്ച ദശനാശമനശ്ച ദംഷ്ട്രാ. അല്ലയോ ഭഗവാനെ, അവിടുത്തെ കടക്കണ്ണിന്റെ നോട്ടങ്ങൾ സമസ്ത പ്രപഞ്ചത്തിന്റെയും സൃഷ്ടികർമ്മങ്ങളാകുന്നു. അവിടുത്തെ കാതുകൾ ദിക്കുകളും നാസാരന്ധ്രങ്ങൾ അശ്വിനീദേവന്മാരുമാകുന്നു. അവിടുത്തെ മേൽചുണ്ട് ലജ്ജയും കീഴ്ചുണ്ട് ലോഭവുമാകുന്നു. അവിടുത്തെ പല്ലുകൾ നക്ഷത്രഗണങ്ങളും ദംഷ്ട്രയാകട്ടെ യമനുമാകുന്നു. ആറാം ശ്ലോകം. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയ സ്വരഗണാ മുഖരന്തമഗ്നിർ ദേവാഭുജ സ്തനയുഗം തവ ധർമ്മദേവാ. അല്ലയോ ഈശ്വര, അവിടുത്തെ മന്ദഹാസം മായയാകുന്നു. അവിടുത്തെ ശ്വാസം കാറ്റാകുന്നു. അവിടുത്തെ നാവ് ജലമാകുന്നു. അവിടുത്തെ വചനങ്ങൾ പക്ഷിക്കൂട്ടങ്ങളും സ്വരഗണങ്ങൾ സിദ്ധയക്ഷ കിന്നരാദികളുമാകുന്നു. അവിടുത്തെ വായ അഗ്നിയും കൈകൾ ദേവന്മാരും സ്തനങ്ങൾ ധർമ്മദേവനുമാകുന്നു. ഹരേ കൃഷ്ണ.